ഹായ് മച്ചാമരെ, ഇപ്പം എൻ്റെ കയ്യിലുള്ളത് വിവോയുടെ Y16 എന്ന് പറഞ്ഞ മോഡലാണ്, Y16. അപ്പോൾ ഈ ഡിസ്പ്ലേ കാണുമ്പോൾ അറിയാം ചന്നാ ഭിന്നം പൊട്ടിയിട്ടുണ്ട്. ഒരുപാട് വട്ടം തറയിൽ വീണിട്ടുള്ള ഒരു മൊബൈലാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സിം ട്രേ ഇളക്കാം. ഇതിൻ്റെ അകത്ത് ഈ മൊബൈലിൻ്റെ അകത്ത് ടോപ്പിലാണ് സിം ട്രേ വരുന്നത്. അപ്പോൾ നമ്മൾ സിം ട്രേ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ മൊബൈൽ ബാക്ക് പാനൽ കവർ ഇളക്കിയതിന് ശേഷമാണ് ബാക്ക് പാനൽ റിങ് സെറ്റ് ഇളക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. ചില മോഡലിൽ നമുക്ക് ബാക്ക് പാനൽ ഫുൾ സെറ്റ് ആയിരിക്കും, നമ്മൾ ഡയറക്റ്റ് അങ്ങ് ഇളക്കി മാറ്റിയാൽ മതി. ഇവിടെ back panel cover first heat കൊടുത്തിട്ട് നൈസിന് ഇളക്കി മാറ്റണം. അത് കഴിഞ്ഞിട്ടേ നമുക്ക് റിങ് ഇളക്കി മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഞാനിതാ ബ്ലോവർ എടുത്ത് ചെറുതായിട്ടൊന്ന് ഹീറ്റ് കൊടുക്കുന്നുണ്ട്. ആൾറെഡി ഇളക്കിയിട്ടുള്ള മോഡലാണ്, അപ്പോൾ അത് ഒട്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതാണ്ടേ ഞാൻ ഹീറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ഹീറ്റ് കൊടുക്കുന്നില്ല, അധികം നല്ല പൊതുവേ നമ്മൾ ചില ബ്ലോവറിൻ്റെ അകത്ത് നോർമലി ഒരു എടുക്കുമ്പോൾ തന്നെ നമുക്കൊരു സീറോയിൽ തന്നെ എയറും ഹീറ്റും ഒരു ചെറിയൊരു ഹീറ്റും ഉണ്ടാവും, അതന്നെ മതിയാവും. ഓക്കെ, അപ്പോൾ നമ്മൾ ഹീറ്റ് കൊടുത്തു. എന്നിട്ട് ബ്ലേഡാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ബ്ലേഡ് യൂസ് ചെയ്യുന്നെങ്കിൽ വളരെ സൂക്ഷിച്ചാണ് ഉപയോഗിക്കാനായിട്ട്, ഇല്ലെങ്കിൽ ഫിലിം ഉണ്ടെങ്കിൽ ഫിലിം ഉപയോഗിക്കുക. കറണ്ട് പോയിട്ട് വന്നേ മച്ചാനെ, ടപ്പെന്ന് പറഞ്ഞ് പോയിട്ടൊന്നും. അപ്പോൾ അതാണ്ടേ ബാക്ക് പാനൽ കവർ ഞാൻ പറഞ്ഞല്ലോ ഇളക്കിയതായതുകൊണ്ട് വലിയ പാടില്ല. അത് പിന്നെയും പോയി പിന്നെയും വന്നു. എന്തെന്ന് പവർ കട്ടോ. ഓക്കെ മച്ചാനെ, അപ്പോൾ അതാ ഒന്നും കൂടി ചെറുതായിട്ട് ഹീറ്റ് കൊടുക്കുന്നുണ്ട്. ഓരോരോ സൈഡും ഹീറ്റ് കൊടുത്ത് ഹീറ്റ് കൊടുത്ത് ഇളക്കുന്നെങ്കിൽ സിമ്പിളായിരിക്കും. ഫുള്ളായിട്ട് ഹീറ്റ് കൊടുത്തിട്ട് ഇളക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അപ്പുറത്തെ സൈഡ് ഉണങ്ങുമ്പം ഇച്ചിരി പാടുപെടേണ്ടി വരും. അപ്പോൾ അത് നൈസിന് ഹീറ്റ് കൊടുക്കുന്നു, ഇളക്കുന്നു. ഞാൻ വേറെ ഒന്നും ചെയ്യുന്നില്ല, ഒരു സൈഡിൽ നിന്ന് ബ്ലേഡ് കൊണ്ട് നൈസിന് തിക്കി ഒരു ചെറിയ സ്പേസ് കിട്ടിയതിന് ശേഷം വലിച്ച് തന്നെയാണ് ഇളക്കുന്നത്. ഇത് പലരും പറയുന്നതെന്ന് പറഞ്ഞാൽ വലിച്ച് ഇളക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഹീറ്റ് കൊടുത്തിട്ട് നമ്മൾ ഇളക്കുമ്പം വലിയ കുഴപ്പമൊന്നുമില്ല, ഇതുവരെ കുഴപ്പങ്ങൾ വന്നിട്ടില്ല. അപ്പോൾ അതാണ്ട് ബാക്ക് പാനൽ കവർ ഇളക്കിയിട്ടുണ്ട്. ഈ ബാക്ക് പാനൽ കവർ ഇളക്കുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു സ്ഥലം അതാണ്ട് ആ ഫിംഗർ പ്രിന്റ് സ്ട്രിപ്പാണ്. നമ്മൾ അറിയാണ്ട് നമുക്ക് ഓപ്പണർ ഏതെങ്കിലും കുത്തിക്കയറ്റി അങ്ങോട്ട് വലിച്ചു കഴിഞ്ഞാൽ ആ സ്ട്രിപ്പ് അവിടെ കട്ടായി പോകും. അത് മാത്രം ശ്രദ്ധിക്കുക. ഫിംഗർ പ്രിന്റ് വരുന്ന ഭാഗം നിങ്ങൾ ഇളക്കണ്ട, ഇതുപോലെ വലിച്ചിളക്കിയാൽ മതി. ബാക്കിയുള്ള സൈഡിലൊക്കെ നിങ്ങൾ ഓപ്പണർ വെച്ചിട്ട് കറക്കി ഇളക്കിയാൽ മതി. അപ്പോൾ അതാണ്ട് സ്ക്രൂ എല്ലാം ഇളക്കാണ്. ഈ സ്ക്രൂ എല്ലാം ഇളക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ റിംഗ് ആണ്, പിന്നെ ഫുള്ളായിട്ട് ഒരു റിംഗ് ആണ്. ആ ബാക്ക് പാനൽ ഫുള്ളായിട്ട് ഇങ്ങനെ ബാറ്ററി എല്ലാം കൂടി ആ ഫ്രെയിമിൻ്റെ അകത്ത് ഇങ്ങനെ പൊതിഞ്ഞ് കെട്ടി ഇരിക്കും. ഓക്കെ, ഏതാണ്ട് അത് ഇളക്കി ഇച്ചിരി സ്പീഡിൽ ഓട്ടിച്ചിട്ടുണ്ട് കേട്ടോ, കാരണം സ്ക്രൂ ഇളക്കുന്നതൊക്കെ ടൈം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ, അതുകൊണ്ട് സ്പീഡിൽ ഓട്ടിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇനിയിപ്പോൾ ആ രണ്ട് സ്ക്രൂ കൂടി ഉണ്ട്, അതും കൂടി ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് റിങ് ഇളക്കി മാറ്റാം. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഫിംഗർ പ്രിന്റ് ഏത് മൊബൈൽ ഇളക്കിയാലും ഫിംഗർ പ്രിന്റ് സ്ട്രിപ്പ് സൈഡിൽ ഏത് സൈഡ് വരുന്നോ ആ സൈഡിൽ നിങ്ങൾ ഈ ഓപ്പണറുകളൊന്നും ഉപയോഗിക്കാതിരിക്കുക. അവിടെ ജസ്റ്റ് ഒന്ന് വലിച്ചിളക്കിയാൽ മതി. കാരണം ആ സൈഡിൽ നിങ്ങൾ ഓപ്പണർ ഉപയോഗിക്കുമ്പം ആ സ്ട്രിപ്പ് കണ്ടോ, അതിൻ്റെ അടിയിലെങ്ങാനും പോയി കയറി കഴിഞ്ഞാൽ ഓപ്പണർ അതോടെ തീർന്ന് സ്ട്രിപ്പ് കട്ടായി പോരും. നമ്മളിങ്ങനെ കറക്കത്തല്ലേ ഉള്ളൂ, കാണാൻ പറ്റത്തില്ലോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി ഇതാണ്ട് നഖം വെച്ചിട്ട് റിങ് ഫുള്ളായിട്ട് ഒരു കറക്ക്. എപ്പോഴും നമ്മൾ ഈ റിങ് ഇളക്കാൻ നേരത്ത് ഈ സിം ട്രേ നമ്മൾ ഇളക്കി മാറ്റിയല്ലോ, ആ ഭാഗത്തിരുന്ന് ഇളക്കുന്നെങ്കിൽ വളരെ സിമ്പിളായിരിക്കും.
അതുകൊണ്ട് നഖം വെച്ച് തന്നെ ഞാൻ കറക്കുകയാണ്. നിങ്ങൾക്ക് ഓപ്പണർ വേണമെങ്കിൽ ഓപ്പണർ ഉപയോഗിക്കാം. ഞാനിതിപ്പോൾ നമ്മൾ നഖം വെച്ച് തന്നെ കുറേ ഇളക്കിയിട്ടുണ്ട്. ഒരുപാട് പേരുടെ ആയുധം എന്ന് പറഞ്ഞാൽ നഖമാണ്. നഖം വെച്ചാണ് ഏറ്റവും കൂടുതൽ ഇളക്കുന്നവർ. അപ്പോൾ നിങ്ങളാരെങ്കിലും എങ്ങനെയാണ് നഖം വെച്ചാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ഇളക്കി മാറ്റിയിട്ടുണ്ട്. അടുത്ത് ബാറ്ററി സ്ട്രിപ്പ്, അതുപോലെ തന്നെ ഡിസ്പ്ലേ സ്ട്രിപ്പ് എല്ലാം റിമൂവ് ചെയ്യുകയാണ്. സ്ട്രിപ്പുകളെല്ലാം റിമൂവ് ചെയ്ത് വിട്ടു. ഇനി ബാറ്ററി വലിച്ചാൽ മതി. ഇളക്കിയതായതുകൊണ്ട് ഒട്ടിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. വാസീസേ വരുന്നില്ല മച്ചാനെ. വലിച്ച് വലിച്ച് ഇളക്കി നോക്കി എന്നിട്ട് വരുന്നില്ല. നല്ല പിടുത്തമുണ്ട്. എനിക്ക് തോന്നുന്നു ഇളക്കിയിട്ട് ആ ബ്ലാക്ക് സ്റ്റിക്കറിൻ്റെ അകത്ത് ഒട്ടിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. അതിലൊട്ടിച്ച് കഴിഞ്ഞാൽ ഇച്ചിരി പാട് വീണു മച്ചാനെ. വലിച്ചിളക്കുന്ന വലിയ പാടാണ്. അല്ലാതെ ഇതിൻ്റെ അകത്ത് ബാറ്ററിയുടെ അടിയിൽ ഒരു ബാക്ക് കവർ ഉണ്ടാവും, ഒരു കവർ ഉണ്ടാവും. ആ കവറ് ചിലർ വെക്കാറുണ്ട്, ചിലർ വെക്കത്തില്ല. ആ കവർ ഇളക്കി മാറ്റിയിട്ട് താഴെയുള്ള ആ ഗം സ്റ്റിക്കർ ഉണ്ടല്ലോ ബ്ലാക്ക് കളറിൽ, അതിൻ്റെ അകത്ത് കൊണ്ടുപോയി ഡയറക്റ്റ് അങ്ങ് വയ്ക്കുക. അത് വലിയ പാടാണ്, അത് ഇളകാനും പാടാണ്, ബാറ്ററിയും ഒരുപാട് ചുളുങ്ങിയും പിടിച്ചൊക്കെ വരത്തുള്ളൂ. അതുകൊണ്ട് അത് മാക്സിമം നിങ്ങൾ ആരെങ്കിലും ഇളക്കുന്നെങ്കിൽ ആ കവർ തിരിച്ച് വെക്കുക, ബാറ്ററിയുടെ അടിയിൽ വരുന്ന കവർ തിരിച്ച് വെക്കുക, അതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ഡിസ്പ്ലേ ഇളക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇളക്കിയിട്ട് ഇപ്പം ഞാൻ ആ ബാറ്ററി വലിച്ചിട്ട് വരുന്നില്ല, ഒരുപാട് ഓവർ ടൈറ്റ് കാണിക്കുന്നുണ്ട്, നല്ല പിടുത്തമായിട്ട് തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തത്. സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഡിസ്പ്ലേ നമുക്ക് വേണ്ടല്ലോ, അപ്പോൾ ഇവനെ അങ്ങ് വലിച്ചിളക്കി കഴിഞ്ഞാൽ മേളിൽ കൂടി ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് വലിച്ചിളക്കാം, ബാറ്ററി വലിച്ചിളക്കാം. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഈ ഡിസ്പ്ലേ ഇളക്കുന്നത്. ഈ ഡിസ്പ്ലേ വേണ്ടാത്തതായതുകൊണ്ട് ഞാൻ ചുമ്മാ വലിച്ചങ്ങ് ഇളക്കാൻ പോവാണ്. സ്ട്രിപ്പ് കട്ട് ചെയ്ത് ഇവിടെ മാറ്റം കണ്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ സ്ട്രിപ്പ് ഇവിടെ കൊണ്ട്, ഈ സ്ട്രിപ്പ് ഇവിടെ കൊണ്ട് ഞാൻ കട്ട് ചെയ്ത് വിടാൻ പോവാണ്. ഇതിൻ്റെ പവർ പോയി വരുവാണല്ലോ, കറണ്ട് കട്ടായി കട്ടായി വരുന്നു വെച്ചാനെ. അപ്പോൾ അതാ ഞാനിവിടെ കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ചെറിയൊരു ഹീറ്റ് കൊടുക്കുകയാണ്. ഫ്രെയിമിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ ചെറിയൊരു ഹീറ്റ് കൊടുക്കുമ്പം ഈ അടിഭാഗത്ത് ബാറ്ററിയുടെ അടിയിൽ, അതായത് ഈ ഫ്രെയിമിൻ്റെ അടിയിലുള്ള ഗമ്മ് ചെറുതായിട്ടൊന്ന് മെൽറ്റ് ആവും. അന്നേരം നമുക്ക് ബാറ്ററി ഇളക്കാൻ ഇച്ചിരി എളുപ്പമായിരിക്കും. ഒരുപാടൊന്നും ഹീറ്റ് കൊടുക്കരുത്, കാണുന്നുണ്ടോ, ചെറിയൊരു ഹീറ്റ് കൊടുത്തിട്ട് അങ്ങനെ വലിച്ചിളക്കാണ്. നല്ല പിടുത്തമുണ്ട്, നല്ല പിടുത്തം തന്നെ, നല്ല പിടുത്തം. ഇതിനു മുമ്പ് ഞാൻ ഇളക്കിയിട്ടുണ്ട്. ബാറ്ററി ഡയറക്റ്റ് ആ ബ്ലാക്ക് ഗമ്മിൽ വെക്കുമ്പം സംഭവിക്കുന്നതാണ് ഇത്. എന്ന് പറഞ്ഞാൽ ബാറ്ററി ചുളുങ്ങി പിടിച്ചൊക്കെ വരത്തുള്ളൂ വലിച്ചിളക്കുമ്പം. പിന്നെ ഗം റിമൂവർ ഉണ്ട്, ഗം റിമൂവർ ഉപയോഗിക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗം റിമൂവർ ഉപയോഗിക്കാം കേട്ടോ. ഗം റിമൂവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഗം റിമൂവർ ഉപയോഗിക്കുക. അത് ഇച്ചിരി ഒഴിച്ചു കൊടുത്താൽ മതി, അപ്പോഴേ ഗമ്മൊക്കെ മെൽറ്റ് ആവും. എന്നിട്ട് തുടച്ചളഞ്ഞാ കണ്ടോ, അതിൻ്റെ അത് ഡയറക്റ്റ് വെച്ചേക്കുന്നുണ്ടോ. ഈ ഗം സ്റ്റിക്കർ ഞാൻ വെക്കൂല. ഞാൻ ഒരു ഫോണിലും അധികം ഈ ഗം സ്റ്റിക്കർ വെക്കത്തില്ല. എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു സാധനം. വേണമെങ്കിൽ ഡബിൾ സൈഡ് സ്റ്റിക്കർ ഒട്ടിച്ച് നമുക്ക് വെക്കാം ബാറ്ററി. പക്ഷേ ഈ ഒരു ഗം സ്റ്റിക്കറിൽ ഡയറക്റ്റ് ഞാൻ ഒരിക്കലും ബാറ്ററി ഒട്ടിക്കൂല. ഇതിപ്പോൾ ഞാൻ ഇളക്കി കളയും. എവിടെയെങ്കിലും ഒരു സൈഡിൽ മാത്രം പിടുത്തത്തിന് വേണ്ടി വെക്കും കേട്ടോ, ഇച്ചിരി പിടുത്തത്തിന് വേണ്ടി വെക്കും. ബാക്കിയെല്ലാം ഞാൻ ഇളക്കി മാറ്റും. അപ്പോൾ ഡിസ്പ്ലേ ഞാൻ ഏതാണ്ട് ഓൾറെഡി ഞാൻ ഇളക്കിയായിരുന്നു ഹീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്, ഫ്രെയിമിൽ ഹീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് അതങ്ങ് ഇളക്കി മാറ്റി ഈ ഫ്രെയിമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിനു മുമ്പ് ഞാൻ ഈ ഗം സ്റ്റിക്കർ ഉണ്ടോ, അതാണ്ട് ഈ ബ്ലാക്ക് ഇതിൻ്റെ ഗമ്മംശം നല്ല രീതിയിൽ മനസ്സിലാക്കിയവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല. അതിൻ്റെ പിടുത്തം എന്ന് പറഞ്ഞാൽ ഒരു ഒന്നാം തരം പിടുത്തം വെച്ചാണ് ഈ ഗം സ്റ്റിക്കറിൻ്റെ ഈ ബ്ലാക്ക് സ്റ്റിക്കർ ഒന്നാം തരം എന്ന് പറഞ്ഞാൽ ഒന്നാം തരം. ഇതുപോലത്തെ ഗം സ്റ്റിക്കർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഡിസ്പ്ലേക്ക് ഗമ്മ് വെക്കണ്ട.
അതിന് പകരം ഈ സ്റ്റിക്കർ ഒട്ടിച്ചാൽ മതി. ഒരു രക്ഷയില്ല മച്ചാനെ, ഒരു രക്ഷയില്ല. കിടിലൻ സാധനം എന്ന് പറഞ്ഞാൽ കിടിലൻ സാധനം. ഇതാണ്ട് പറഞ്ഞു പറഞ്ഞു വരുന്നുണ്ട്. ഞാനിത് വേണമെങ്കിൽ ഇവിടെ സ്കിപ്പ് ചെയ്തിട്ട് ഞാനിതെല്ലാം ക്ലീൻ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാമായിരുന്നു. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഇത് ഇളക്കുമ്പം അങ്ങനെ പെട്ടെന്ന് ഇളകി വരുവോ അല്ലെങ്കിൽ ഇതുപോലെ വരുമോ എന്നുള്ളത് കാണിക്കാൻ വേണ്ടി, ലൈവായിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലെങ്കിൽ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്. പക്ഷേ ഇത് നിങ്ങൾ അറിയണം, ഇതിലിങ്ങനെ ഒരു സംഭവം ഉണ്ട്, ഇത് ഇളക്കുമ്പം ഇങ്ങനെ വരത്തുള്ളൂ എന്നുള്ളത് നിങ്ങൾ അറിയണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ കൊണ്ട് സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് എങ്ങനെ ക്ലീൻ ചെയ്തു അല്ലെങ്കിൽ ആ ഗമ്മ് ചുമ്മാ എടുത്താൽ മതി വരും എന്നുള്ള മൈൻഡിലായിരിക്കും നിങ്ങൾ. നിങ്ങൾക്ക് അതിൻ്റെ യഥാർത്ഥത്തിൽ അത് എന്താണ് എങ്ങനെയാണ് ഇളകി വരുന്നത് എന്നുള്ളത് അറിയത്തില്ല. അപ്പോൾ ഓരോരോ കാര്യം ഞാൻ ഈ ക്ലിയർ ആയിട്ട് കാണിക്കുമ്പോൾ ഇത് ഞാൻ കാണിച്ചില്ലെങ്കിൽ അത് അവിടെ കൊണ്ട് എന്തോ എനിക്കത് ക്ലിയർ ആയിട്ട്, അതായത് അതിൻ്റെ ഒരു പൂർണ്ണത കിട്ടുന്നില്ല എന്നുള്ളൊരു തോന്നൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഇളക്കുന്നത് കാണിക്കുന്നത്. ശ്രദ്ധയോടെ നോക്കുക, ഒരു ഇച്ചിരി ആ സ്റ്റാർട്ടിങ് കണ്ടാലും മതി. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം പിന്നീട് അത് ഇളക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന്. പിന്നെ അതുമില്ലാതെ ഗം റിമൂവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിന്റെ പുറത്ത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുളുകുളാന്നാവും. എന്നിട്ട് നമുക്ക് വേസ്റ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാന്നേ ഉള്ളൂ, സ്പോഞ്ച് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാന്നേ ഉള്ളൂ. പക്ഷെ അതിനെക്കാട്ടിലും ഇതിങ്ങനെ ഇളക്കി കളയുന്നതായിരിക്കും ഇച്ചിരി നീറ്റായിട്ട് വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇളക്കി കളയുന്നത്. പിന്നെ ഓരോരുത്തർക്ക് ഓരോരോ മൈൻഡാണ്. ഇപ്പം ഗം റിമൂവർ ഒഴിച്ചിട്ട് തുടച്ച് കളയണമെന്ന് ചിന്തിക്കുന്നവർ അങ്ങനെ ചെയ്യാം. ഞാനിങ്ങനെ ഇളക്കുമ്പോഴേക്കും വലിയ പാടൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തോ ഒരു ഇച്ചിരി ഒരു 5 മിനിറ്റോ അങ്ങോട്ടാവും, അത്രയേ ഉള്ളൂ. 5 മിനിറ്റ് ആവത്തില്ല, എന്നാലും ഒരു 2-3 മിനിറ്റ് ആവും. അപ്പോൾ അതാണ്ട് വലിച്ചങ്ങോട്ട് എടുക്കുകയാണ്. വരുന്നുണ്ടോ? ഇങ്ങനെ കട്ടായി കട്ടായി കട്ടായേ വരത്തോളൂ. കണ്ടോ? ആണ്ട് ഒരു സൈഡിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു സൈഡിൽ ഇച്ചിരി ഈ ഗം സ്റ്റിക്കർ ഞാൻ ഇളക്കി മാറ്റത്തില്ല കേട്ടോ. എന്തിനാന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ ഒരു പിടുത്തത്തിന് വേണ്ടിയാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഒരു സൈഡിൽ മാത്രം. അപ്പോൾ വലിയ കാര്യം കാണത്തില്ല. കാരണം നമ്മൾ ഡബിൾ സൈഡ് ടേപ്പ് വയ്ക്കണമെങ്കിൽ നമ്മൾ ക്രോസിനും നേരെയൊക്കെ മൂന്നെണ്ണമെങ്കിലും മിനിമം ഇതിൻ്റെ അകത്ത് ഇപ്പം രണ്ടോ മൂന്നോ വയ്ക്കാം. പക്ഷെ അതിനും പകരം ഇത് ഒരെണ്ണം ഒരു സൈഡിൽ ഇരുന്നാൽ മതി. കാരണം അത്രയും പിടുത്തമുള്ള ഗമ്മാണ്. ഈ മൂലയ്ക്ക് ഉണ്ടോ, ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ആ 2 ലെയർ ഉണ്ടോ ഗം സ്റ്റിക്കർ, അത് നൈസിനിരിക്കുകയാണ് കേട്ടോ. അതിൽ ഒരെണ്ണം ഞാൻ വയ്ക്കും, ഏറ്റവും താഴത്തെ മാത്രം ഞാൻ വെച്ചിട്ട് മേളിലത്തെ ഞാൻ ഇളക്കിയെടുക്കുകയാണ്. മുകളിലത്തെ വാ ഓക്കെ, ആ താഴത്തെ ഒരു മൂലയ്ക്ക് മാത്രം വെച്ചിരിക്കുകയാണ്. അത് ബാറ്ററിക്ക് ഒരു പിടുത്തത്തിന് വേണ്ടി. ഇനി നമ്മൾ ഈ ഫ്രെയിം മൊത്തം ക്ലീൻ ചെയ്യണം. ഫ്രെയിം നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് ഡിസ്പ്ലേ ചെക്ക് ചെയ്യണം. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഫ്രെയിം ക്ലീൻ ചെയ്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫ്രെയിം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡിസ്പ്ലേ ചെക്ക് ചെയ്യാൻ പോവാണ്. നമ്മുടെ സുന്ദരനായ ഡിസ്പ്ലേ വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നു, Vivo Y16. അപ്പോൾ ഇവനെ നമ്മൾ ചെക്ക് ചെയ്യാൻ പോവാണ്. ഡിസ്പ്ലേ ചെക്കിങ് മസ്റ്റാണ് മച്ചാനെ. ഡിസ്പ്ലേ ചെക്കിംഗ് എന്ന് പറഞ്ഞാൽ അതാണ് ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ഇത് ഡിസ്പ്ലേ ചേഞ്ച് ചെയ്യുമ്പോൾ ഡിസ്പ്ലേ ചെക്ക് ചെയ്യാതെ കാണാൻ സെറ്റ് ചെയ്ത് കൊടുത്ത് എന്തെങ്കിലും പറ്റിയ അന്നത്തെ ദിവസത്തിൽ കിട്ടേണ്ട എല്ലാം ഒരുമിച്ച് അങ്ങ് പൊക്കോളും കയ്യിരുന്ന്. അതുകൊണ്ട് ഡിസ്പ്ലേ ചെക്കിങ് മസ്റ്റാണ്. മാക്സിമം ചെക്ക് ചെയ്യുക.
ചെക്ക് ചെയ്ത് ക്ലിയർ ആണെന്ന് അറിഞ്ഞതിന് ശേഷം ഒരു 10-15 മിനിറ്റ് മാറ്റി വെക്കുക ഡിസ്പ്ലേ ഓണാക്കി തന്നെ. ഇപ്പം ഞാൻ ഓണാക്കിയിട്ടുണ്ട്. ഓണാക്കി മാറ്റി വെച്ചിട്ട് അതിനുശേഷം പോയി ഒന്ന് ചെക്ക് ചെയ്യുക. അന്നേരം ഹീറ്റോ ലയണോ എന്തെങ്കിലും മിന്നക്കം, അതായത് ബ്ലിങ്കിങ്ങോ എന്തെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ ആ സ്പോട്ടിൽ ഡിസ്പ്ലേ മാറ്റിക്കോണം. ഒരു കാരണം വെച്ചാലും ഇട്ട് കൊടുക്കരുത്. ഒരുപാട് പേർക്ക് സംഭവിച്ചിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇത് സെറ്റ് ചെയ്യാൻ നേരത്തെ ചെറിയ മിസ്സിങ് കാണിക്കുമ്പം നമ്മൾ അത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പ് ചെറിയ മിസ്സിങ് കാണിക്കുമല്ലോ, അത് നമ്മൾ പിന്നെ ഇച്ചിരി കഴിയുമ്പോഴേക്കും ആ മിസ്സിങ് കാണത്തില്ല. പിന്നെ അന്നേരം നമ്മൾ ധൈര്യത്തിൽ അങ്ങ് ഒട്ടിക്കും. ഒരു കാരണം വെച്ചാലും ഡിസ്പ്ലേയിൽ മാത്രം ആ ഒരു പരിപാടി ചെയ്യരുത്. എന്തെങ്കിലും ഡൗട്ട് അടിച്ചാൽ ആ സ്പോട്ടിൽ ഡിസ്പ്ലേ മാറിക്കോണം, മാറിയിട്ട് വേറെ ഡിസ്പ്ലേ എടുത്തോണം. ഓക്കെ മച്ചാനെ, അപ്പോൾ ഞാൻ ഇതാണ്ടേ ഓണാക്കി എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഇവിടെ എമർജൻസി അടിച്ചാണ് ചെക്ക് ചെയ്യുന്നത്. എമർജൻസി ഓൺലി, അത് മാത്രമേ നമ്മൾ ചെക്ക് ചെയ്യുന്നുള്ളൂ. കണ്ടോ, ഇവിടെ നമ്പറുകളൊക്കെ ഒന്ന് അടിച്ച് നോക്കുന്നു. That's all. ഇനി വേറെ ചെക്ക് ചെയ്യാനില്ല, കാരണം നമുക്ക് വേറെ സെക്ഷനിലോട്ട് പോകാനുള്ള വഴികളൊന്നും തന്നിട്ടില്ല. അതുകൊണ്ട് നമ്മളിതാ സ്വിച്ച് ഓഫ് ചെയ്യുന്നു, ഒട്ടിക്കാൻ പോകണം. അപ്പം നിങ്ങളിപ്പോൾ ചിന്തിക്കുമായിരിക്കും ഇത്രയേ ഉള്ളൂ ചെക്കിങ്, ഡിസ്പ്ലേ ഇത്രയും കാര്യം പറഞ്ഞിട്ട് ഇത്രയല്ലേ ചെക്ക് ചെയ്തിട്ടുള്ളൂ എന്ന്. കാരണം പാസ്വേഡ് ഇല്ല മച്ചാനെ, പാസ്വേഡ് ഇല്ലാതെ നമുക്ക് ഇത്രയേ ചെക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. വേണമെങ്കിൽ സിമ്മൊക്കെ ഇട്ട് ചെറുനേരം മാറ്റി വെച്ച് നോക്കാം, പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വരത്തില്ല. കാരണം അങ്ങനെ ഒന്നും കംപ്ലൈൻസ് വരാൻ ചാൻസസ് ഇല്ല. നമുക്ക് എല്ലാവർക്കും സർവീസിൽ നിന്ന് എല്ലാവർക്കും ഒരു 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 ഡിസ്പ്ലേയുടെ പുറത്ത് ഒരു കോൺഫിഡൻസ് ഉണ്ടാവും, നമ്മൾ എങ്ങനെ മാറിയാലും ആ സാധനം ക്ലിയർ ആയിരിക്കും എന്നുള്ളത്. അങ്ങനെ ഒരു ഡിസ്പ്ലേ ആണ് ഞാൻ മാറുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് അങ്ങനെയുള്ള ഓരോരുത്തർക്കും ഓരോരോ ഡിസ്പ്ലേയുടെ ഒരു ബ്രാൻഡ് ഉണ്ടാവും. അത് മാറുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മാറാനുള്ള ഒരു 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 കോൺഫിഡൻസ് ഉണ്ടാവും. അത് ഏതെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ മോഡൽ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. അപ്പൊ ഞാൻ എന്തായാലും ഗമ്മടിക്കാൻ പോവാണ്. നാല് സൈഡിൽ മാത്രം, ഫ്രെയിമിന്റെ നാല് സൈഡിൽ മാത്രമേ ഗമ്മ് വെക്കത്തുള്ളൂ. ബാക്കിയുള്ള ഉള്ളിലൊന്നും വെക്കരുത്. പലരും പറയും ഉള്ളിലൊക്കെ ഗമ്മ് വെക്കാം, ഡോട്ട് വെക്കാന്നൊക്കെ. ഒരിക്കലും ഉള്ളിൽ വെക്കരുത്. ഫ്രെയിമിന്റെ അകത്ത് നടുക്ക് ഒരിക്കലും ഗമ്മ് വെക്കരുത്. നാല് സൈഡിൽ മാത്രമേ വെക്കൂ. അങ്ങനെ വെക്കാവൂ, അതാണ് അതിന്റെ കറക്റ്റ് എന്ന് പറഞ്ഞാല്. അവിടെ ആ നാല് സൈഡിലുള്ള പിടുത്തം മാത്രം മതി. പിന്നെ താഴെ എന്ന് പറയുന്നത് നമുക്ക് അവിടെ ഗമ്മ് വെക്കേണ്ട ആവശ്യമില്ല. സീറ്റിംഗ് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ നാല് സൈഡിൽ തന്നെ ഇച്ചിരി അധികം ഗമ്മ് വയ്ക്കാം. നമ്മുടെ പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ ഒരു A70 ആണെന്ന് തോന്നുന്നു, LED display മാറ്റിയിട്ട് LCD മാറുമ്പോൾ സീറ്റിങ്ങിന്റെ ഫുള്ള് ഒട്ടും സീറ്റിംഗ് ഇല്ലാത്ത ഒരു ഡിസ്പ്ലേ ആയിരുന്നു. അത് നാല് സൈഡിൽ മാത്രമേ ഗമ്മ് വെച്ചിട്ട് നമ്മൾ സീറ്റിംഗ് ആക്കിയതാ, കറക്റ്റ് സീറ്റിങ്. അത് ഇപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഓടുന്നുണ്ട് മച്ചാൻ. അപ്പൊ നാല് സൈഡിൽ ഗമ്മ് വെച്ചാൽ മതി. വെറുതെ നമ്മൾ കൊണ്ടുപോയി ഫ്രെയിമിന്റെ ഉള്ളിലൊക്കെ ഗമ്മ് വെച്ച് സീറ്റിംഗ് ഉദ്ദേശിച്ചാണ് അത് വെക്കുന്നെങ്കിൽ വേണ്ടാത്ത കാര്യമാണ്, അതിന്റെ ആവശ്യമില്ല. അപ്പൊ ഞാനിവിടെ ഗമ്മ് വെച്ച് കഴിഞ്ഞു. ഇനി ഫ്രെയിമിന്റെ മുകളിൽ ഇരുന്നും ചെറുതായിട്ട് അതാണ് ഫ്രെയിമിന്റെ മുകളിൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കുന്നത്. ഇതാണ് സീറ്റിങ്ങിന്റെ മെയിൻ വഴി എന്ന് പറഞ്ഞ ഇതാണ് വെച്ചാൽ. ഫ്രെയിമിന്റെ മുകളിൽ ഒരു ഇച്ചിരി മുകളിലോട്ട് ഡിസ്പ്ലേ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്ത് താപ്പോട്ട് നീക്കി കഴിഞ്ഞാൽ കറക്റ്റ് സീറ്റിങ്ങിൽ വന്നിരിക്കും.
അതിനുശേഷം കറക്റ്റായിട്ട് റബ്ബർ ബാൻഡ് ഇടണം. അതുപോലെ തന്നെ ചിലർ റബ്ബർ ബാൻഡ് ഇടുമ്പോൾ നമ്മുടെ വിരൽ കൊണ്ട് ഇങ്ങനെ, അതായത് നമ്മൾ പ്രസ് ചെയ്യാൻ നേരത്തെ ഇങ്ങനെ നീങ്ങി പോകാറുണ്ട് ഡിസ്പ്ലേ. അത് ചിലർ ശ്രദ്ധിക്കുന്നില്ല. ഫ്രെയിമിൽ നിന്നും ഡിസ്പ്ലേ ഒരു കാരണം വെച്ചാലും നമ്മൾ ഒരു വട്ടം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തു പോകരുത്. ചിലർ സെറ്റ് ചെയ്യാൻ നേരത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും ചരിഞ്ഞു പോകും. അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പോയിട്ടുണ്ട്, കമന്റ് ചെയ്യാൻ മറക്കല്ല. കാരണം എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞിട്ടുണ്ട്, എടാ ഞാൻ റബ്ബർ ബാൻഡ് ഇടാൻ നേരത്ത് ശ്രദ്ധിച്ചില്ല, അത് ഒരു സൈഡിൽ കൂടി ഡിസ്പ്ലേ ഇങ്ങനെ മുകളിലോട്ട് വന്ന് നിന്ന് ഉണങ്ങിപ്പോയി, ഇനിയിപ്പോ ഒന്നേ ഇളക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഞാനത് ആ റബ്ബർ ബാൻഡ് ഇടുന്നുണ്ട്. പക്ഷെ ഒരു റബ്ബർ പോലും ഓവർ ടൈറ്റ് ആയിട്ട് ഞാൻ ഇടൂല. നമുക്കൊരു റബ്ബർ ബാൻഡ് കയ്യിലെടുത്തു കഴിഞ്ഞാൽ ആ റബ്ബറിന് അറിയാൻ പറ്റും, ആ റബ്ബർ നമുക്ക് എത്ര വലിച്ചിടാൻ പറ്റും, എത്ര വലിച്ചു കഴിഞ്ഞാൽ ഓവർ ടൈറ്റ് ആവുമെന്ന് അറിയാൻ പറ്റും. അപ്പൊ ഞാൻ ഉണങ്ങാൻ വെക്കുകയാണ്. അപ്പൊ അതനുസരിച്ച് വേണം നമ്മൾ റബ്ബർ ഇടാനായിട്ട്. അപ്പൊ അതാണ്ടേ സെറ്റ് ആയിട്ടുണ്ട്, നല്ല സീറ്റിങ്ങും ആയിട്ടുണ്ട്. ഇനിയിപ്പോ ഓരോന്നായിട്ട് ഇളക്കി മാറ്റുകയാണ്. അതുപോലെ തന്നെ ചിലർ സെല്ലോ ടാപ്പ് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിനെപ്പറ്റി ഞാൻ എന്താ പറയാ, നമ്മുടെ ഒരു കസ്റ്റമർ വന്നിട്ടുണ്ട്, ഞാൻ ഉള്ളത് പറയാലോ. ഒരു കസ്റ്റമർ വന്നപ്പം ആ കസ്റ്റമറുടെ സെറ്റ് ഡിസ്പ്ലേ പൊട്ടിയതാണ്. ഞാൻ ഇളക്കാൻ പോയപ്പോൾ അതിനകത്ത് സെല്ലോ ടാപ്പ് ഒട്ടിച്ച് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഈ ഡിസ്പ്ലേ ഇളകി പോയതാണോ നിങ്ങൾ ഒട്ടിച്ചു വെച്ചതാണോ ചോദിച്ചപ്പം ഡിസ്പ്ലേ മാറിയപ്പോൾ എനിക്ക് ഇങ്ങനെയാണ് ഒട്ടിച്ച് തന്നത്, അത് ഞാൻ ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുക കുറെ നാളായിട്ടെന്ന് പറഞ്ഞു. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ കൊടുക്കുന്നത്? ഞാൻ ആരും കുറ്റം പറയല്ല കേട്ടോ, എന്തുകൊണ്ടാണ് അങ്ങനെ കൊടുത്തു വിടുന്നത്? എനിക്ക് അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്. എനിക്ക് ഇങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നതൊന്നും എനിക്ക് അങ്ങനെ കൊടുത്തു വിടുന്ന എനിക്ക് അത് ഒരു എനിക്ക് ഇഷ്ടമില്ലാത്ത ഒരു താല്പര്യമില്ലാത്ത ഒരു കേസാണ്. അപ്പൊ ചിലരിങ്ങനെ സെല്ലോ ടേപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്, റബ്ബർ ബാൻഡ് ഇട്ട് കൊണ്ടുവന്നവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോ അത് എന്തിനാണ് അത് അങ്ങനെ ചെയ്യുന്നത്? അത് ചിലപ്പം ഇല്ല സമയം പെട്ടെന്ന് കൊടുക്കണമെന്ന് പറഞ്ഞാണോ മച്ചാനെ? എനിക്കറിയാമോ, നിങ്ങൾ ആരെങ്കിലും അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്ത് റീസണിന് വേണ്ടിയാണ് അങ്ങനെ കൊടുത്തു വിടുന്ന കസ്റ്റമറുടെ അടുത്ത് എന്നുള്ളത് ഒന്ന് കമന്റിൽ പറയണേ. കാരണം ചിലർ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്, ചിലര് അത് അങ്ങനെ തന്നതാ, അപ്പൊ ഞങ്ങളത് ഇളകി പോവോ എന്തെങ്കിലും കംപ്ലൈന്റ് വരുമോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇളക്കിയില്ല, അങ്ങനെയൊക്കെ പറഞ്ഞവരുണ്ട്. ഞാൻ ഓപ്പണായിട്ട് തന്നെ പറയാണ്, ഇതിനകത്ത് ഉള്ളത് ഉള്ള പോലെ പറയാണ്. അങ്ങനെ പറഞ്ഞവരൊക്കെ ഉണ്ട്.
അപ്പോൾ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിന്റെ റീസൺ അറിയാമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ല മച്ചാനെ. എനിക്ക് തോന്നുന്നത്
പെട്ടെന്ന് കൊടുക്കണം കസ്റ്റമറുടെ അടുത്ത്, പെട്ടെന്ന് ചെയ്തു തരാമെന്ന് പറഞ്ഞ് അങ്ങനെ വാങ്ങിക്കുന്നവരാന്ന് തോന്നുന്നു അങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. എനിക്ക് അറിയത്തില്ല. നമ്മളിപ്പോഴും പറയാണ്, ആരെയും കുറ്റം പറയല്ല, അതിന്റെ റീസൺ എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത് അങ്ങനെ കൊടുക്കുന്നതിന്റെ ഒരു ഉദ്ദേശം എന്താണെന്നുള്ളത്. ഓക്കെ മച്ചാൻ, അപ്പൊ നമ്മളിപ്പം ബാക്ക് പാനൽ കവർ സെറ്റ് ചെയ്യാൻ പോവാണ്. അതുപോലെ തന്നെ ഈ റിങ് പിടിച്ചിടുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അതൊരു പ്രത്യേക സുഖമാണ്. ആ ലോക്കുകളൊക്കെ തന്നെ ടക്ക് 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 എന്ന് വീഴുന്നത്. അപ്പൊ ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ അത് പറയുമായിരുന്നു, പക്ഷെ ഇപ്പൊ ഞാൻ അധികം അത് പറയുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ കുറെ പേര് നമ്മളെ ഇങ്ങനെ കമന്റിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ചില കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് ഞാൻ അത് പറയാതിരുന്നതാണ്. പക്ഷെ എന്നാൽ ആ ഒരു സുഖം വേറെ തന്നെയാണ് മച്ചാനെ. ഈ ലോക്ക് ബാക്ക് പാനൽ ലോക്ക് പിടിച്ചിടുന്നതിന്റെ സുഖം അത് വേറെ തന്നെയാണ്, അത് അനുഭവിക്കണം മച്ചാനെ. ഓക്കെ, അപ്പൊ നമ്മള് അതിന്റെ സ്ക്രൂ എല്ലാം ഇടുകയാണ്. പിന്നെ ഒരു കാര്യം മച്ചാനെ, നമ്മള് ഡിസ്പ്ലേ മാറാൻ നേരത്ത് ഡിസ്പ്ലേ സെലക്ട് ചെയ്യുന്ന ബ്രാൻഡ്, അത് ഞാൻ ഈ ഇടയ്ക്ക് വീഡിയോയിലൊന്നും ഞാൻ പറഞ്ഞായിട്ട് തോന്നുന്നില്ല. ആ ബ്രാൻഡ് നമ്മൾ ഏതാണ് എടുക്കാൻ പോകുന്നത് അതിലാദ്യം നമ്മൾ ക്ലിയർ ആയിരിക്കണം. നമുക്ക് ഏതാണ് ക്വാളിറ്റി കൂടുതലായിട്ട് തോന്നുന്നത് അല്ലെങ്കിൽ കൊള്ളാമെന്ന് തോന്നുന്നത് അതിൽ നമ്മൾ ക്ലിയർ ആയിരിക്കണം. നമ്മൾ പോകുന്നു, ഏതോ ഒന്ന് ചോദിക്കുന്നു, ഒരു മോഡലിന്റെ ഡിസ്പ്ലേ ചോദിക്കുന്നു, അവരൊന്ന് തരുന്നു, അത് വാങ്ങിച്ച് പോയി സെറ്റ് ചെയ്യണം. അങ്ങനെ അല്ല, ഉള്ളതിൽ ബെസ്റ്റ് ഏതാണ് അത് നമ്മൾ സെലക്ട് ചെയ്യണം. ഉള്ളതിൽ ലോ ഏതാണെന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുന്നവരൊക്കെ ഉണ്ട്, എൻ്റെ അറിവിലുണ്ട്, നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. അപ്പൊ അതൊന്നല്ല, നമ്മൾ ഉള്ളതിൽ ബെസ്റ്റ് ഏതാന്ന് നോക്കി സെലക്ട് ചെയ്യണം. എപ്പോഴും നമ്മൾ വർക്കിന് സെലക്ട് ചെയ്യുന്ന ഒരു സ്പെയർ എന്ന് പറയുന്നാൽ ഉള്ള മാർക്കറ്റിൽ ഉള്ളതിൽ ബെസ്റ്റ്. ഇപ്പം ബെസ്റ്റ് എന്ന് പറയുമ്പം ഒരുപാടെണ്ണം ഉള്ളതിൻ്റെ അകത്ത് പലർക്കും പല ബെസ്റ്റ് ആയിരിക്കും. എനിക്ക് ഒരു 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 സ്പെയർ എനിക്ക് ബെസ്റ്റ് ആണെങ്കിൽ ഒരു ബ്രാൻഡിന്റെ വേറൊരാൾക്ക് വേറെ ഒന്നായിരിക്കും അവർ ചെയ്യുമ്പോൾ അവർക്കൊരു ബെസ്റ്റ് ആയിട്ട് തോന്നുന്ന ഒരു ഡിസ്പ്ലേ ആയാലും ഏതായാലും. അപ്പൊ അതില് ഏതായാലും അവരവർക്ക് തോന്നുന്നത് അതില് നമ്മൾ ഉറപ്പിച്ച് നിൽക്കണം. അല്ലാതെ നമ്മൾ മോഡൽ പറയുക, അവരേതെങ്കിലും ഒരെണ്ണം കൊണ്ടുവരിക, അത് നമ്മൾ മാറി കൊടുത്തു കഴിഞ്ഞാൽ കംപ്ലൈൻസ് മാത്രമേ ബാക്കി വരത്തുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല. അപ്പൊ നമ്മൾ അതിലാദ്യമേ സെലക്ഷൻ, നമ്മുടെ സെലക്ടിങ് കറക്റ്റ് ആയിരിക്കണം. അതുപോലെ ഉള്ളതിൻ്റെ അകത്ത് കൊള്ളാവുന്ന ടോപ്പ് മേടിക്കുക, അതാണ് എപ്പോഴും നല്ലത്. കംപ്ലൈൻസ് കുറയും മച്ചാനെ. ഈ റിട്ടേൺ ഇഷ്യൂ ഇതൊക്കെ കുറയണമെങ്കിൽ നമ്മൾ സെലക്ട് ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കണം, നല്ല ബ്രാൻഡ് ആയിരിക്കണം, നല്ല ക്വാളിറ്റി ആയിരിക്കണം, അതുപോലെ തന്നെ നല്ല എന്താ പറയാ കസ്റ്റമറിന് തൃപ്തി വരുന്ന ഒരു സാധനമായിരിക്കണം. നമ്മൾ ഉള്ളതിലെ ഈ 10 രൂപ ലാഭം നോക്കി ഏറ്റവും കുറഞ്ഞത് കൊണ്ടുപോയി ഇടുമ്പോഴേക്കും അത് അത്രയ്ക്കേ കാണത്തുള്ളൂ. അതിനകത്ത് ഞാൻ വലിയ പണി പണിഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ നല്ല ഡിസ്പ്ലേ സെലക്ട് ചെയ്യുക, കംപ്ലൈൻസ് കുറയ്ക്കുക. ഓക്കെ മച്ചാനെ, അപ്പൊ നമ്മളിതാ ഫൈനൽ ചെക്കിങ് കഴിഞ്ഞു. ഫൈനൽ ചെക്കിങ് ഒന്നുമില്ല, എമർജൻസി ചെക്കിങ് തന്നെ, കാരണം വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതാണ്ടേ നമ്മളെല്ലാം കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് മൊബൈൽ ഓഫ് ചെയ്തു. ഇനി ഒട്ടിക്കാൻ പോവാണ്. ബാക്ക് പാനൽ കവർ ഒട്ടിക്കാൻ പോവാണ്. ഈ ബാക്ക് പാനൽ കവർ ഇവിടെയും ചിലര് ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിലാന്ന് തോന്നുന്നു, ഒരു കഴിഞ്ഞ വീഡിയോ ആണോ അതിന് മുമ്പത്തെ വീഡിയോയിലോ ഞാനൊരു ബാക്ക് പാനൽ കവർ നിങ്ങൾക്ക് ഇളക്കി കാണിച്ചായിരുന്നു. അപ്പൊ അതിൽ ചിലരൊക്കെ പറഞ്ഞായിരുന്നു അയ്യോ അതിന്റെ പെയിന്റ് പോയല്ലോ എന്ന്. ഞാനത് ഇളക്കി കാണിച്ചെന്ന് പറഞ്ഞാല് അത് അങ്ങനെ ഗമ്മ് വെച്ച് ഒട്ടിക്കരുത് എന്ന് പറഞ്ഞാണ് ഞാൻ അത് ഇളക്കി കാണിച്ചത്. അപ്പോ അതുപോലെ ഒന്നും ഗമ്മ് വെക്കരുത്. അതുപോലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇളക്കുമ്പോ വലിയ പാടായിരിക്കും. നാല് സൈഡ് ഡിസ്പ്ലേ ഒട്ടിച്ചാലും ശരി, ബാക്ക് പാനൽ കവർ ഒട്ടിച്ചാലും ശരി, നാല് സൈഡിൽ മാത്രം ഗം വെക്കുക. ഇതൊന്നും ഗം വയ്ക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഡബിൾ സൈഡ് ടേപ്പ് ഉണ്ട്. പക്ഷേ വലിയ ഗമ്മംശം ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നല്ല ഗമ്മ ഒക്കെ ഉള്ള ഡബിൾ സൈഡ് ടേപ്പ് ഒക്കെ ഉണ്ട്. അത് വാങ്ങിച്ച് ഉപയോഗിക്കുക, ഒരു തൊല്ലയും ഇല്ല. അത് മേടിച്ച് നിങ്ങൾ ഫ്രെയിമിന്റെ നാല് സൈഡിലും ഒട്ടിച്ചിട്ട് ഡിസ്പ്ലേ എടുത്ത് പുറത്ത് വെച്ചാൽ മതി, ഒരു ഇഷ്യൂ ഇല്ല, ഡയറക്റ്റ് അങ്ങ് ഒട്ടിയിരുന്നോളും. പക്ഷെ അതിനെക്കാട്ടിലും ഗം വയ്ക്കുന്നത് നല്ലതാണ്. അത് എന്താ പറയാ, രണ്ടും രണ്ട് രീതിയാണ്. നിങ്ങൾ ആരെങ്കിലും ഡബിൾ സൈഡ് ടേപ്പാണ് ഉപയോഗിക്കുന്നെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. മുമ്പ് ഫുള്ളും ഡബിൾ സൈഡ് ടേപ്പായിരുന്നു, എത്ര വലിയ ഡിസ്പ്ലേ ആയാലും ശരി ഡബിൾ സൈഡ് ടേപ്പ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് സ്റ്റിക്കർ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമ്മൾ ഒട്ടിച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല പണ്ട്.
ഇപ്പൊ എന്തുമാത്രം വെറൈറ്റി ഗമ്മൊക്കെ ഉണ്ട്. അതൊക്കെ ആലോചിക്കുമ്പം പണ്ടത്തെ കാര്യമൊക്കെ ഒരു രസമായിരുന്നു മച്ചാനെ. അപ്പൊ മച്ചാനെ നമ്മൾ ബാക്ക് പാനൽ കവർ ഒട്ടിച്ചു, റബ്ബർ ബാൻഡ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങിയതിന് ശേഷം ക്ലീൻ ചെയ്ത് കസ്റ്റമറെ കൊടുക്കണം. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ബൈ.